Speech delay എന്താണ്? പത്ത് മാസമാകുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ബൈ സിലബിൾസ് പറഞ്ഞിരിക്കണം. ഒരു വയസ്സാവുന്നതിനോടുകൂടി തന്നെ അവർ ഒന്നോ രണ്ടോ വേർഡുകൾ, അച്ഛൻ അമ്മ എന്ന വേർഡുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഇത് നിങ്ങൾ കണ്ടില്ല, പാരൻസ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു ഒ എ ഇ ടെസ്റ്റോ ബെറ ടെസ്റ്റോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നോർമലാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ടെങ്കിൽ, കുഞ്ഞിന് എന്നിട്ടും സ്പീച്ചിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അപ്പോൾ തന്നെ speech therapy സ്റ്റാർട്ട് ചെയ്യേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ കുഞ്ഞിന് സ്ക്രീൻ ടൈമോ അങ്ങനത്തെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളത് ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ പാരൻസ് വർക്കിംഗ് ആണെങ്കിലും അല്ലെങ്കിലും കുഞ്ഞിന് കൊടുക്കേണ്ട ക്വാളിറ്റേറ്റീവ് ടൈം നമ്മൾ കുഞ്ഞിനോട് സ്പെൻഡ് ചെയ്തിരിക്കണം. എത്രത്തോളം നമ്മൾ കുഞ്ഞുമായിട്ട് സംസാരിക്കുന്നുവോ ആ രീതിയിലായിരിക്കും കുഞ്ഞിൻ്റെ സ്പീച്ചിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്.